ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ളൊരു ജാതിത്തോട്ടം കേട്ടോ. നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല തണവുണ്ട്. തണവ് തേടി ഇവിടെ കുറേ പേരൊക്കെ വന്ന് കിടക്കാറുണ്ട്.
പിന്നെ നമ്മുടെ ഈ കുഞ്ഞുള്ളത് എറണാകുളം ചെറായി ഭാഗത്താണ്. അപ്പോൾ ഈ കുഞ്ഞിനെ ഒന്ന് വന്ധീകരിക്കണം. ഏകദേശം ഇവൾക്ക് 11 വയസ്സോളം പ്രായമുണ്ട്. അവിടെ ഒരു ചേച്ചി ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പം കുഞ്ഞിൻ്റെ ഒരു കണ്ണിന് കാഴ്ചയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു വലിയ സഹായം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെ വന്ധീകരിക്കുക എന്നുള്ളതാണ്. ഒരു പ്രസവത്തിലൊക്കെ 7ഉം 10ഉം 12ഉം കുഞ്ഞുങ്ങളാണ് ഇവർക്കുള്ളത്. പലതിനെയും കിട്ടാറില്ല. ഒന്നാമത്തെ ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്നത് കുഞ്ഞുങ്ങൾ കണ്ണ് വിരിയുന്നതിന് മുമ്പേ, പ്രസവിച്ച് 5 ദിവസം ആവുന്നതിന് മുമ്പ് ഇതുങ്ങളെ കൊണ്ടുപോയി കളയണം. അത്രയ്ക്കും ജനങ്ങൾ എന്താണെന്ന് വെച്ചാൽ കണ്ണ് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓടിപ്പോയാൽ ഇവർ പിടിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് പ്രസവിക്കാൻ വരെ ഒരു സാവകാശം കൊടുത്ത് അത് പ്രസവിച്ച് കഴിയുന്നത് നോക്കിയാണ് ജനങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കളയാൻ ഏറ്റവും വലിയ ക്രൂരതയാണ് ലോകത്തിൽ ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയൊരു ക്രൂരതയാണത്. അമ്മിഞ്ഞ നുണയേണ്ട സമയത്ത് അതിന് പോലും കുഞ്ഞുങ്ങളെ അനുവദിക്കാതെ തെരുവിൽ കൊണ്ടുപോയി കളയാണ്. അപ്പോൾ ഈ കുഞ്ഞ് അവളുടെ മുമ്പുണ്ടായിരുന്നൊരു കുട്ടിയാണ് കേട്ടോ. അവളിപ്പോൾ വലുതായിട്ടോ. പിന്നെ നമ്മൾക്ക് നമ്മുടെ ഇവിടെ പോപ്പിമോനെ കാണാൻ പോകണം. അപ്പോൾ പോപ്പിമോനെ 2 സ്മാർട്ട് ഹിറ്റിൻ്റെ 2 പാക്കറ്റ് വാങ്ങിച്ചതാണ്. ഇതാ കണ്ടോ, അവന് ആഹാരം കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊടുത്ത ഡോഗ് ഫുഡ് മുഴുവൻ താഴെ കളഞ്ഞിട്ടോ. പിന്നെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ചോറ് അവന് ചോറ് എന്ത് കൊടുത്താലും അവന് കഴിക്കും കേട്ടോ. നമ്മളുടെ കയ്യിൽ നിന്ന് എന്ത് കിട്ടിയാലും അവന് കഴിക്കും. പിന്നെ
അങ്ങനെ രണ്ടാമത് ഞാൻ ചോറും കൂടി കൊടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇനി നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെ നാടൻ കുഞ്ഞിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്.
പോട്ടെ.
തരാ എടുക്കട്ടെ. ഏതാണ്ട് പൊന്നിന് ആദ്യം നട. എന്തായാലും ഈ കുഞ്ഞുങ്ങൾ നിൽക്കുന്ന സ്ഥലം സുരക്ഷിതമാണ്. അവർക്ക് ആഹാരം കിട്ടുന്നുണ്ട്, സ്നേഹമുണ്ട്, പരിചരണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവരെ തമ്മിൽ പിരിക്കാതെ അവിടെ തന്നെ ജീവിക്കട്ടെ എന്നാണ് കരുതുന്നത്. കാരണം ഒരു വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ച് കളഞ്ഞവരാണ് ഇവർ. ഇനിയും നമ്മൾ അവരുടെ സ്വാതന്ത്ര്യം സ്നേഹം നഷ്ടപ്പെടുത്താതെ കിട്ടുന്ന ഇടം സുഖമായിട്ട് അവരെ ജീവിക്കുന്നിടത്തോളം സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിക്കുന്നത്.
പോയിക്കട്ടെ.
പലരും ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ചോദിച്ചിരുന്നു. അപ്പം നമ്മളിപ്പോൾ നിലവിൽ സുരക്ഷിതരാണ് അവർ. അപ്പോൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് കരുതുന്നു. പിന്നെ നമ്മൾ അവനൊരു ബെൽറ്റ്, നമ്മുടെ ഡാഷ് കുഞ്ഞിനെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ടൊരു ബെൽറ്റ് ഇടിച്ചു കൊടുത്തു. ഊരിക്കളഞ്ഞതാണ്, ഊരിപ്പോയതാണെന്ന് എനിക്കറിയില്ല. രണ്ടാമത് നമ്മുടെ ക്യാറ്റ്സ് പൂച്ചയ്ക്കിടുന്നൊരു ബെൽറ്റാണ്. അവൻ്റെ കഴുത്ത് ചെറുതാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇടിച്ചു കൊടുത്തിരിക്കുന്നത് ചുവന്നൊരു ബെൽറ്റ്. അപ്പം അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ രണ്ടും നല്ല ഇണക്കം സ്നേഹത്തോടു കൂടി സന്തോഷമായിട്ടിരിക്കുന്നു. ഇനി നമ്മുടെ ശോശുവിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. ശോശു മോളെ ഇവിടെ എങ്ങും കാണാനില്ല. വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ അവസ്ഥ ഇത്തിരി കൂടുതലാണ്. അപ്പോൾ എവിടെ പോയെന്ന് അറിയില്ല. ഇനി അവൾ കിടക്കുന്ന വേറൊരു സ്ഥലം കൂടിയുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കണം. ഒരു അമ്പലത്തിൻ്റെ ഒരു പരിസരമാണ് ഇവിടെ. ഇവിടെ തണുപ്പ് തേടി അവളിവിടെ കിടക്കാറുണ്ട്. പക്ഷെ ഞാൻ ഒത്തിരി വിളിച്ചു, എങ്കിലും അവൾ വരുന്നില്ല കേട്ടോ.
ശുശു ശുശു
കാണുന്നില്ല അവളവിടെ. അപ്പോൾ ഇവിടെ ഒരു കടയിൽ കയറി ചോദിക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ നമ്മളവിടെ ചോദിച്ചു, കടയിൽ കയറി ചോദിച്ചപ്പോൾ അവിടെ ഉണ്ട്, കാലത്ത് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. എലിമോളുടെ അടുത്തേക്ക് കേട്ടോ.
ഇനി നമ്മളെ
നമ്മുടെ എലിമോൾ പണി പറ്റിച്ച് തന്നിരിക്കുകയാണ്. എലിമോൾ പ്രഗ്നൻ്റാണ്, ഏകദേശം ധാരണയായി. പിന്നെ എലിമോളെ നമ്മൾ അവിടെ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അവിടുത്തെ അവളിപ്പോൾ 2 മാസത്തിൽ കൂടുതലായി അവിടെ. പിന്നെ അവരായതുകൊണ്ട് ഇത്രയും ദിവസം നിർത്താൻ സമ്മതിച്ചത്. അപ്പോൾ നമ്മൾ അറിയുന്ന അവിടെ നിന്ന് വന്ന് 1.5 കിലോമീറ്ററോളം മാറിയൊരു വീട്ടിൽ ഒരു ചേട്ടനുണ്ട്. അപ്പോൾ അദ്ദേഹം അവരൊക്കെ വളർത്തുന്നതാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ മാറ്റാമെന്ന് വിചാരിക്കുന്നത്. അഡോപ്ഷൻ ആവുന്നത് വരെ അവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം വന്ധീകരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് നമുക്ക് കൊടുക്കാം. കാരണം വന്ധീകരിച്ച് കൊടുക്കുന്നതായിരിക്കും ഈ കുഞ്ഞിന് ഏറ്റവും സുരക്ഷിതമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കറുത്ത സുന്ദരി അവളതേ നല്ല മിടുക്കത്തിയായിട്ടോ ആഹാരമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. അവർക്ക് ആഹാരം കൊടുക്കുന്ന ദൃശ്യങ്ങളൊന്നും നമുക്ക് പകർത്താൻ പറ്റില്ല. കാരണം ഒരാൾക്ക് ഭക്ഷണം ഇട്ടാൽ അപ്പം തന്നെ നമ്മൾ അടുത്ത ആൾക്ക് ഇടുമ്പോൾ അവരുടെ ധാരണ അവർക്കെന്തോ സ്പെഷ്യലായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഓടി വരും.
നിങ്ങളുടെ ഈ കാണുന്നേ
അപ്പോൾ ആഹാരമൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ച് നിൽക്കുന്ന അവസ്ഥയിലുള്ള ഈ ഫോട്ടോ ആണ് ഞാനെടുത്തത്. പിന്നെ നമ്മളിതുപോലെ ചെറിയൊരു ഇത് കുപ്പി വെച്ചിട്ട് ആ കുപ്പി കട്ട് ചെയ്തിട്ട് പല സ്ഥലത്തും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്കും നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ 2 കുപ്പി കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് അവിടെ ഒരു വെള്ളം നമ്മുടെ കയ്യിൽ ഇത്തിരി വെള്ളം പിടിച്ച് അവിടെ എവിടെയെങ്കിലും ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വല്ല പക്ഷികളോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഉള്ള മൃഗങ്ങൾക്കൊക്കെ ഉപകാരമാവും. പിന്നെ നമ്മുടെ ഇവരെക്കുറിച്ച് രണ്ടുപേരെക്കുറിച്ച് നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ് കേട്ടോ ഈ 2 കുഞ്ഞുങ്ങളും. അപ്പോൾ അതിലൊരാൾ ഇതേ കണ്ട അവൾക്ക് ഭയങ്കര മൂക്കൊലിപ്പ് കൂടുതലാണ്. മരുന്ന് വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷെ കുറവില്ല. ഈ കഴിഞ്ഞ ദിവസം നമുക്കൊരു മെഡിസിൻ കിട്ടിയിട്ടുണ്ട്, അത് വാങ്ങിച്ച് കൊടുക്കണം. എപ്പോഴും ഇങ്ങനെ കട്ട പോലെ നമുക്ക് ജലദോഷം, മൂക്കിങ്ങനെ ഒലിക്കുകയാണ് കട്ടയായിട്ട് കൊഴുത്തതായിട്ട്. ഭയങ്കര ദീനക്കാരിയാണ്, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ മരുന്ന് നമുക്ക് 2 ദിവസത്തിനുള്ളിൽ കൊടുക്കണം. നിലവിൽ കൊടുക്കുന്ന മരുന്ന് കഴിച്ചിട്ട് കുറയുമെങ്കിലും സ്ഥിരമായിട്ട് നമുക്കൊരു മെഡിസിൻ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒരാൾ മരുന്ന് സജസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മുടെ ഈ കുഞ്ഞ് പെരുന്നനത്തുള്ള ഈ കുഞ്ഞാണ് കേട്ടോ. ഈ കുഞ്ഞ് പാവം, അവർ ആ കുട്ടിയെ ഒരു ചെളിയിൽ നിന്നൊക്കെ എടുത്തു കൊണ്ടുവന്ന് പരിചരിച്ച് ഇത്രയും ആക്കിയതാണ്. കുഞ്ഞിനൊരു വീട് ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്താ ചെയ്യാമെന്നറിയില്ല. അവൾ ആ വീട്ടിലുണ്ട്. ആർക്കെങ്കിലും ഏറ്റെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ വന്ധീകരിച്ചിട്ടോ അല്ലെങ്കിലോ എങ്ങനെയെങ്കിലും കാണുന്നവരൊന്ന് അറിയിക്കണം. പിന്നെ നമ്മൾ പെറ്റ് ഷോപ്പിൽ കയറി നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ള ഫുഡ് ഓരോരുത്തർക്കും ഏൽപ്പിക്കാനുള്ളതാണ്. ലാബിന് ഡാഷ് കുഞ്ഞിനൊക്കെ ഒക്കെ വാങ്ങി നമ്മൾ തിരിച്ച് നോക്കുമ്പോഴാണ് ഒരാൾ
എവിടെയായിരുന്നു? എവിടെയായിരുന്നൂടാ? ഇവിടെ നോക്കിയേ മിട്ടോ.
നമ്മുടെ മീട്ടു ചീക്കും ഒക്കെ ഇപ്പം അവിടെ ഒരു കാറ്ററിങ്ങിൻ്റെ ഇതുണ്ട്. ഇപ്പം അവിടെ ചെന്ന് പെട്ടേക്കണം. അത് കാരണം റോട്ടിലിപ്പോൾ അധികം കാണാൻ കിട്ടാറില്ല കേട്ടോ. എൻ്റെ വണ്ടിയുടെ ഇത് കണ്ട് ഓടി മണത്ത് നിൽക്കുകയായിരുന്നു അവൻ. ചിക്കുനെ കണ്ടിട്ട് ഒത്തിരി നാളുകളായി. കുറേ പേര് ഇപ്പോൾ ഗ്യാങ്ങായിട്ട് മാറി എവിടേക്കൊക്കെ മാറിപ്പോയി ഇപ്പോൾ അവർ.
പിന്നെ ഇവരെയൊക്കെ ഉപേക്ഷിക്കപ്പെട്ടതാണ് റോഡിൽ. ഇതുപോലെ അവർ കൊണ്ടേ കളഞ്ഞിട്ട് നമ്മൾ കണ്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ ഇപ്പോൾ ഭക്ഷണം കിട്ടുന്ന സ്ഥലമൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ അവർ രാജാക്കന്മാരെ പോലെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് സഹായിക്കുക. സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വരും വീഡിയോയിൽ കാണാം.